മാഷോട് എന്താ കാണിച്ചത്?
ഞാൻ നല്ലപോലെ
നീ പുറത്തേക്ക് എന്തെങ്കിലും ചെയ്യാം.
ഞാൻ
ഞാൻ നിന്റെ
ഞാൻ നിന്റെ
ഫോൺ കൊണ്ടാ, ഫോൺ കൊണ്ടാ, ഫോൺ കൊണ്ടാ.
നാട്ടിലൊക്കെ പ്രഭാഷണം നടത്തുമ്പോഴും പലതും പറയുമ്പോഴും സാമൂഹ്യ വിദഗ്ധർ സൂക്ഷ്മതയോടെ വിലയിരുത്തുമ്പോഴും ഒക്കെ പറയുന്നൊരു സംഗതിയുണ്ട്. നമ്മുടെ വിദ്യാഭ്യാസ നിലവാരത്തിൽ മൂല്യാധിഷ്ഠിത വിഭവങ്ങൾ കൊണ്ടുവരാൻ അധ്യാപക സമൂഹം പരാജയപ്പെട്ടിരിക്കുന്നു. അവർക്ക് മാർഗദീപങ്ങളാകാൻ കഴിയുന്നില്ല. അവർക്ക് കുട്ടികളെ നിയന്ത്രിക്കാനാവുന്നില്ല. ഒരു കാലത്ത് അധ്യാപകർ വലിയ കരുത്തോടുകൂടി കുട്ടികളെ നിയന്ത്രിച്ചപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് അധ്യാപകർക്ക് അതിന് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇത് സാധാരണ എല്ലാ വിദ്യാഭ്യാസ സെമിനാറുകളിലും ചർച്ചകളിലും ഒക്കെ ഉയർന്നു കേൾക്കുന്ന ഒരു സംഗതിയാണ്. അതിൻ്റെ ഒരു കാതലും കഴമ്പും എന്താണെന്നറിയുമോ? നമ്മൾ സാധാരണ ഒരു സ്ഥലത്ത് ഇടിക്കുന്ന ഒരു കുതിരയും നിശബ്ദമായി നിൽക്കുന്ന ഒരു കഴുതയും ഉണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് പുറത്തോട്ട് വെച്ചു കൊടുക്കൂ, ഇഷ്ടപ്പെട്ട മൃഗത്തിൽ വെച്ചു കൊടുക്കൂ എന്ന് പറഞ്ഞാൽ വെക്കുന്നവർക്കിഷ്ടം വെക്കാൻ എളുപ്പം കഴുതയുടെ പുറത്താണ്. കുതിരയുടെ പുറത്ത് വെച്ചാൽ ചിലപ്പോൾ അത് ചാടി വരികയോ ഉന്തിയിടുകയോ തള്ളിയിടുകയോ ഒക്കെ ചെയ്യും. കഴുതയാവുമ്പോൾ ചുമന്നുകൊള്ളും. ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ പ്രക്രിയയുടെ ഒരു ചെറിയ പരിച്ഛേദം ഒരു സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ വീഡിയോ ആയി ഇങ്ങനെ പോകുന്നുണ്ട്. എഴുന്നേറ്റ് നടക്കാൻ വയ്യാത്ത ഒരു നരുന്ത് പോലത്തെ ഒരു ബാലൻ അവൻ്റെ മൊബൈൽ ഫോൺ അധ്യാപകൻ പിടിച്ചു വെച്ചു. ഓർത്തു നോക്കണം, നമ്മുടെ ഒരു രക്ഷകർത്താക്കളുടെയൊക്കെ ഒരു വിചാരം എന്താണെന്നറിയോ? ഞങ്ങൾ ഉണ്ടാക്കി വളർത്തി ഏത് രൂപത്തിൽ നിങ്ങളുടെ കയ്യിലേക്ക് തരും. ഞങ്ങൾക്കടിക്കാൻ പേടിയാണ്, ഞങ്ങളടിക്കത്തില്ല, കാരണം ചിലപ്പോൾ അടിച്ചാൽ അവൻ തിരിച്ചടിക്കും, ഇല്ലെങ്കിൽ അവൻ മനംനൊന്ത് ആത്മഹൂതി ചെയ്യും. അങ്ങനെ ആത്മഹൂതി ചെയ്താൽ ഞങ്ങൾക്ക് സഹിക്കാനാവില്ല. അതുകൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കാനാന്ന പേരിൽ നിങ്ങളുടെ കയ്യിൽ കൊണ്ടുതരും. പിന്നെ പുറത്തുള്ള ഞങ്ങളെപ്പോലെയുള്ള ബാക്കി സംഘടനാ നേതാക്കളും രാഷ്ട്രീയ നേതാക്കളും ഒക്കെ ചേർന്ന് അവൻ്റെ ഒരു മൂല്യത്തിനനുസരിച്ച് അവനെ നേതാവാക്കിയെടുക്കാനും വെല്ലുവിളിക്കാനും കൈ ചൂണ്ടാനും ഒക്കെ പഠിപ്പിക്കും. എന്നിട്ട് ക്ലാസ് മുറികളിലേക്ക് വിടും. അവൻ അവിടെ കാട്ടിക്കൂട്ടുന്നതൊക്കെ കണ്ട് വടിയെടുക്കരുത്, കണ്ണുരുട്ടരുത്, മോശമായി ഒന്നും പറയരുത്, ദ്വയാർത്ഥം വെച്ചും ഏകാർത്ഥം വെച്ചും പദാർത്ഥം വെച്ചും ഒന്നും പറയാൻ പാടില്ല.
എന്തെങ്കിലും തരത്തിൽ അവൻ്റെ കൽബെരിഞ്ഞു പോയാൽ നിങ്ങൾക്ക് മെമ്മോ കിട്ടും, വിശദീകരണം ചോദിക്കും. കുട്ടിയെ തല്ലിയതിന് ആ കാലമൊക്കെ കഴിഞ്ഞു. കാരണം കുട്ടികളെന്ന് പറയുന്നത് ഇപ്പോൾ തേനും മലരും ഒക്കെ പോലെ പരിശുദ്ധരാണ്, നിർമ്മലരാണ്, നിഷ്കളങ്കരാണ്. പൂന്നൊന്ന് പറയാൻ പറഞ്ഞാൽ പോലും അവർ പീ എന്ന് പറയുന്നതല്ലാതെ പൂ എന്ന് തീർത്ത് പറയൂല. കാരണം അവർക്ക് പറയാൻ അറിഞ്ഞൂടാ. അത്ര നല്ല മക്കളാണ്. അതുകൊണ്ട് നിങ്ങളവരെ ശിക്ഷിച്ചോ കുറ്റം പറഞ്ഞോ മോശപ്പെടുത്തിയോ ഒന്നും ചെയ്യാൻ പാടില്ല. അടിച്ചാൽ അമ്മാവന്മാർ പരാതിയുമായി വരും. പിന്നെ പള്ളിക്കൂടത്തിൻ്റെ പല കമ്മിറ്റിക്കാരുണ്ട്. കമ്മിറ്റിക്കാരൊക്കെ നടപടികളുമായി വരും, പരാതി കൊടുക്കും. പിന്നെ അധ്യാപകൻ DD ഓഫീസിലും ബാക്കിയുള്ള സ്ഥലങ്ങളിലുമെല്ലാം കയറി ഇറങ്ങി നടക്കണം. ചിലപ്പോൾ പെൻഷൻ വാങ്ങാനൊക്കില്ല, സർവീസ് ബുക്കിൽ ചുമന്ന വര വീഴും. അതാണ് സ്ഥിതിവിശേഷം. അതുകൊണ്ട് ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു, വടി തിരിച്ചു കൊടുക്കണമെന്ന്. വടി മാത്രമല്ല, ഇനി എല്ലാ സ്കൂളുകളിലും ഒന്നെങ്കിൽ പോലീസ് എയ്ഡ് പോസ്റ്റ് സ്ഥാപിക്കണം, ഇല്ലെങ്കിൽ ഒരു 4-5 കരാട്ടെ അധ്യാപകരെ ക്രമസമാധാന പാലന ചുമതലയുമായി സ്കൂളുകളിൽ നിയമിക്കണം. ഈ ദൃശ്യം കാണിക്കാൻ കഴിയുന്നില്ല, നിങ്ങൾ കണ്ടു കാണുമെന്നറിയില്ല. കാരണം അത് കണ്ട് ഇനി അവൻ്റെ അഭിമാനത്തെ ചോദ്യം ചെയ്താൽ അതിൽ ബാലാവകാശ കമ്മീഷൻ ഇടപെടും. ചിലപ്പോൾ കുട്ടിയെ അപമാനിച്ചതിന് അധ്യാപകനെതിരെയും റെക്കോർഡ് ചെയ്ത ആളിനെതിരെയും പുറത്തുവിട്ട ആളിനെതിരെയും നടപടിയുണ്ടായെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അതൊന്നും ചെയ്തുകൂടാ. അവൻ ഇത്രയേ പറഞ്ഞുള്ളൂ അധ്യാപകനോട്, എൻ്റെ മൊബൈൽ ഫോൺ മര്യാദയ്ക്ക് തിരിച്ചു തന്നില്ലെങ്കിൽ നിന്നെ പുറത്തു വെച്ച് കാണാം, നിൻ്റെ ബാക്കി വെച്ചേക്കില്ല, കൊന്നുകളയും നിന്നെ. പറയുന്നത് ഒരു വിദ്യാർത്ഥിയാണെന്ന് പെട്ടെന്ന് വിചാരിക്കരുത്. ചിലപ്പോൾ അവൻ വലിയ ഒരു കുട്ടി ഗുണ്ടാ സംഘത്തിൻ്റെ തലവനായിരിക്കും. ചിലപ്പോൾ അവൻ ആ പ്രദേശത്തൊക്കെയുള്ള പല കച്ചവടങ്ങളുടെയും മേധാവിയായിരിക്കും. ആപ്പിളിൻ്റെ CEO പോലെ, അല്ലെങ്കിൽ അതുപോലെയുള്ള എലോൺ മാസ്കിനെ പോലെ. ആരെയും ശൂന്യാകാശത്ത് വിടാനും പറപ്പിക്കാനും കഴിവും കരുത്തുമുള്ളവനാണവൻ. അവനെന്തെങ്കിലും അധ്യാപകനെ ചെയ്താൽ നിയമം മുഴുവൻ അധ്യാപകനെതിരാണ്, അല്ലെങ്കിൽ അധ്യാപകർക്കെതിരാണ്. അവർ കുറച്ചുകൂടെ വിവേകമുള്ളവരല്ലേ, അവർ വിട്ടുവീഴ്ച ചെയ്യണ്ടേ? തന്തയ്ക്ക് അങ്ങോട്ട് വിളിച്ചാലും തിരിച്ച് ഇല്ലിമുളം കാടുകളിൽ എല്ലലം പാടി വരും തെന്നലേ തെന്നലേ ആ പാട്ട് പാടിക്കൊടുക്കണം. ഒരു തെന്നലിൻ്റെ സുഗന്ധത്തോടുകൂടി എടുത്തണിയണം. <laughs> വർത്തമാനകാല കേരളം വളർത്തി വലുതാക്കുകയും സ്കൂളുകളിലേക്ക് ഏൽപ്പിക്കുകയും അവിടെ അനുഭവിക്കുകയും ചെയ്യുന്ന വിഷയങ്ങളാണിത്. ഒരു ദിവസത്തെ സ്കൂളിൽ ഏറ്റവും കുറഞ്ഞത് 5 ഏറ്റുമുട്ടലെങ്കിലും പിടിച്ചു മാറ്റേണ്ട ഗതികേടിലാണ് അധ്യാപകർ.
എന്നിട്ടോ അതിൻ്റെ ബാക്കി പുറത്തും നടക്കും. അധ്യാപകർക്കല്ല സംരക്ഷണം. അധ്യാപക അവകാശ കമ്മീഷൻ എന്ന് പറയുന്നൊരു കമ്മീഷനില്ല. എന്ന് മാത്രമല്ല, ഒരാളതിൽ വീണാൽ അതിൽ സന്തോഷിക്കുന്നവരാണ് ബാക്കിയുള്ള അധ്യാപകർ. എന്നാൽ ഇത്തരം സാമൂഹ്യവിരുദ്ധ കുട്ടിക്കൂട്ടങ്ങൾക്കിടയിൽ ഈ അധ്യാപകർക്കുള്ളതിനേക്കാൾ കൂടുതൽ ബന്ധമുണ്ട്, പാരസ്പരികതയുണ്ട്, ചേർന്ന് നിൽക്കലുണ്ട്, അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇനി വലിയ വലിയ കഞ്ചാവ് പ്രതികളെ മാത്രമല്ല, പള്ളിക്കൂടങ്ങളിലെ ഇത്തരം കുട്ടി ഗുണ്ടാ നേതാക്കളെ കൂടി നമ്മൾ സഹിക്കേണ്ടി വരും. പലയിടങ്ങളിലും സ്കൂളുള്ള പ്രദേശങ്ങളിൽ ഇത് ഒരുപാട് വീട്ടുകാർ സഹിക്കുന്നുണ്ട്. ഈ അടിയും വഴക്കും കത്തിക്കുത്തുമൊക്കെ കണ്ടാൽ അവർ കഥ കടച്ച് വീടിൻ്റെ പുറകിലേക്കങ്ങ് പോവുകയാണ്. പണ്ടത്തെ പോലെ ഇറങ്ങി നിന്ന് നോക്കിയാൽ ഇവർ പോവില്ല. പോടാ എന്ന് പറഞ്ഞാൽ നീ ആരാടാ എന്ന് ചോദിച്ചു വന്ന് ചിലപ്പോൾ കുത്തി മലർത്തിക്കളയും. അധ്യാപകനെ പുറത്തു വെച്ച് കൊന്നുകളയും എന്ന് പറയുന്ന ഒരു ശിഷ്യന് സമൂഹത്തിലെ ബാക്കിയുള്ളവരെ കൊല്ലാൻ എന്താ പാട്? അതുകൊണ്ട് പേടിച്ചും ഒളിച്ചും പാത്തുമൊക്കെ നമുക്ക് ജീവിക്കാം.